ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാരി വലൻ തജിദ ലഹും നസ്വീറ. തീർച്ചയായും കപടവിശ്വാസികൾ നരകത്തിന്റെ അടിത്തട്ടിലാകുന്നു, അവർക്കൊരു സഹായിയെയും നീ കണ്ടെത്തുകയില്ല. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറ അൽ ബക്കറയിലെ 19, 20 ആയത്തുകളിലൂടെ മുനാഫിക്കുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു ഉപമ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെ, പേമാരിയിൽ അകപ്പെട്ടവനെ പോലെയെന്ന് ഉപമിക്കുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു ചെയ്യുന്നത്. ആയത്തിങ്ങനെയാണ്: ഔ കസ്വയ്യിബി മിനസ്സമാഇ ഫീഹി ളുലുമാതും വറഅദും വബർഖും യജ്അലൂന അസ്വാബിയഹും ഫീ ആദാനിഹിം മിനസ്സവാഇഖി അദറൽ മൗത്ത് വല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ. യകാദുൽ ബർഖു യഖ്തഫു അബ്സ്വാറഹും കുല്ലമാ അളാഅ ലഹും മശൗ ഫീഹി വഇദാ അളലമ അലൈഹിം ഖാമു വലൗ ശാഅ അല്ലാഹു ലദഹബ ബിസംഇഹിം വഅബ്സ്വാരിഹിം ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലെങ്കിൽ അവരെ ഉപമിക്കാവുന്നത് ആകാശത്ത് നിന്ന് ചൊരിയുന്ന ഒരു പേമാരിയോടാകുന്നു. അതോടൊപ്പം കൂരിരുട്ടും ഇടിയും മിന്നലുമുണ്ട്. ഇടിനാദങ്ങൾ നിമിത്തം മരണം ഭയന്ന് അവർ വിരലുകൾ ചെവിയിൽ തിരുകുന്നു. എന്നാൽ അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്തിരിക്കുകയാണ്. മിന്നൽ അവരുടെ കണ്ണുകളെ റാഞ്ചിയെടുക്കുമാറാകുന്നു. അത് അഥവാ മിന്നൽ അവർക്ക് വെളിച്ചം നൽകുമ്പോഴെല്ലാം ആ വെളിച്ചത്തിൽ അവർ നടന്നു പോകും. ഇരുട്ടാകുമ്പോൾ അവർ നിന്നു പോവുകയും ചെയ്യും. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ കേൾവിയും കാഴ്ചയും അവൻ തീരെ നശിപ്പിച്ചു കളയുക തന്നെ ചെയ്യുമായിരുന്നു. നിസ്സംശയം അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാണ്. ഖുർആനാകുന്ന അതിശക്തമായ മഴ അള്ളാഹു ഇറക്കി. മഴയോടൊപ്പം ഇടിയും മിന്നലും അന്ധകാരവും ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. ഖുർആനിലെ താക്കീതുകളെ ഇടിയോടും സന്തോഷവാർത്തകളെ മിന്നലിനോടും കാപഡ്യം, ദുർമോഹം, സ്വാർത്ഥം തുടങ്ങിയ കപടന്മാരുടെ ദുർഗുണങ്ങളെ അന്ധകാരത്തോടും ഉപമിച്ചിരിക്കുകയാണ് ഈ ആയത്തിലൂടെ. ഖുർആനിന്റെ താക്കീതുകൾ അവർക്ക് അരോചകമാണ്. അത് കേൾക്കാതിരിക്കാനാണ് അവർ ചെവിയിൽ വിരൽ തിരുകുന്നത്. അവരുടെ തന്നിഷ്ടങ്ങളും സ്വാർത്ഥമോഹങ്ങളും നടക്കാതെ വരുമോ എന്നവർ ഭയപ്പെടുകയും ചെയ്യുന്നു. മിന്നലിന്റെ പ്രകാശത്തിൽ അവർ നടക്കുന്നു. ആ പ്രകാശം പോയാൽ അവർ നിൽക്കുന്നു. എത്ര വ്യക്തമായ രൂപം! ശക്തിയായ മഴ, ഇടിയും മിന്നലും കൂരിരുട്ടും, ശക്തിയായ കാറ്റിന്റെ ഇരമ്പലും, ഇതിന്റെ നടുവിലകപ്പെട്ട ഒരു മനുഷ്യൻ. ആ മിന്നൽ വെളിച്ചത്തിൽ അവനെയൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വെപ്രാളപ്പെട്ട് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയാതെ പേടിച്ച് വിറച്ച് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു രൂപം.
എന്തൊരു ഭീകരത! ഇത്തരമൊരവസ്ഥയിലാണ് കപടന്മാർ അകപ്പെട്ടിരിക്കുന്നത്. മനസ്സമാധാനമോ അല്പം ശാന്തതയോ അവർക്കന്യമാണ്. എപ്പോഴും വെപ്രാളവും പരിഭ്രാന്തിയും തന്നെ. തങ്ങളുടെ കുൽസിത വൃത്തികൾ വിശ്വാസികൾ അറിയുമോ? അറിഞ്ഞാലുള്ള പ്രതികരണം എന്താകും എന്ന വേവലാതി. സത്യവിശ്വാസികളെ കുഴിയിൽ ചാടിക്കാനുള്ള കുതന്ത്രങ്ങളും ഗൂഢാലോചനകളും ഒരു വശത്ത്, അങ്ങനെ ആകെ സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥ. വിളക്ക് കത്തിച്ചവന്റെയും പേമാരിയിൽ അകപ്പെട്ടവന്റെയും ഉപമകളിലൂടെ കപടവിശ്വാസികളുടെ യഥാർത്ഥ ചിത്രം ഏതൊരാൾക്കും വ്യക്തമായി ഗ്രഹിക്കാൻ കഴിയും. കപടന്മാർക്കിതൊന്നും മനസ്സിലാവുകയില്ല. അവർ ബധിരരും ഊമകളും അന്ധരുമാണല്ലോ. കപടന്മാരുടെ ഗൂഢാലോചനകളിൽ നിന്ന് അള്ളാഹു ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ.